നാട്ടുകലകളുടെ പ്രൗഢ പാരമ്പര്യം പേറുന്ന കേരളം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കലാസമ്പന്നമാണെന്നും കല മനുഷ്യനെ സാംസ്കാരിക ശരീരമാക്കാനുള്ള ഉപാധിയാണെന്നും സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായർ പറഞ്ഞു. കടപ്പൂര് പബ്ലിക് ലൈബ്രറിയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ട റിപ്പബ്ലിക് സദസ്സിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച എൻ കെ മോഹനൻ സ്മാരക അഖില കേരള പ്രസംഗ മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരാളുടെ ഉള്ളിലെ ആശയം മറ്റുള്ളവരിലേക്ക് ഹൃദ്യമായി പകർന്നു നൽകുക എന്നതാണ് കലയുടെ അടിസ്ഥാന ലക്ഷ്യമെന്നും ജെയ്സൺ ജെ നായർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വെറുതെ നമ്മൾ തക്കിട്ട തക്കത്തിനി തക്കിട്ട തക്കതി തരത്തട്ടാരത്തട്ടന്നേ നനനനാ ഇത് ഈ താളമാണ്. കിഴക്ക് പൂക്കും അങ്ങനെ പാട്ടുകളില്ലേ, അത്തരം പാട്ടുകളൊക്കെ ഉണ്ട്. ഈ താളത്തെ ഇവർ വളരെ വ്യക്തമായിട്ട് ഒരു ആക്സന്റ് മാറ്റിയിട്ട് പ്രയോഗിക്കുന്നുണ്ട് ഈ പടയണിയിലൊക്കെ. ടടും തും, ടടും തും, തകിട്ട തകതിമി തകിട്ട തകതിമി ടടും തും ടടും തും ഇങ്ങനെ കേൾക്കുള്ളൂ. ഒരു വലിയ വീത്തൻ സാധനത്തിനകത്ത് ഈ ടടും തും വായിച്ചോണ്ടിരുന്നാല് ഈ വരുന്ന പല കാ- ഇപ്പൊ കാലം കോലം എന്നൊക്കെ പറയുന്നത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടടും തും തും ടടും തും ടടും തും തും എന്ന് പറയുമ്പോ അവരുടെ ഭാവത്തിന് പോലും ഈ താളം എത്രമാത്രം വല്ലാത്ത ആഴങ്ങളിലേക്കാണ് അത് കടന്നു പോകുന്നത് അറിയാം. അപ്പൊ ഈ താളത്തിന്റെ ആക്സന്റ് മാറ്റിയിട്ട് അതിനെ പ്രയോഗിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പൊ തെയ്യത്തിനായാലും അതിന്റെ തോറ്റംപാട്ടായാലും ഇവിടെ ഈ പടയണിക്കകത്താണ് അതിന്റെ താള വൈവിധ്യം. നിങ്ങൾ നമുക്കൊരിക്കലും കേൾക്കാൻ പറ്റില്ല. നമ്മൾക്ക് മൂന്നോ നാലോ അഞ്ചോ താളങ്ങളാണ് ഞങ്ങൾ പഠിക്കുന്നത്.
ഗ്രാമീണ വായനശാലകളും കേരള നവോത്ഥാനവും എന്നതായിരുന്നു പ്രസംഗ വിഷയം. ലയാ ജോബി, നിബിൻ ഷെറഫ്, ആൻ മേരി തോമസ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മീനച്ചിൽ താലൂക്ക് library council secretary Roy Francis republic സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനാ മൂല്യങ്ങൾ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ധ്രുവീകരണത്തിന്റെ കാലഘട്ടത്തിൽ ഗ്രാമീണ വായനശാലകൾ മതേതരത്വത്തിന്റെ പൊതു ഇടങ്ങളാണെന്നും മാനവികതയെ തലമുറകൾക്ക് കൈമാറുന്ന പ്രക്രിയയാണ് ലൈബ്രറിയും അവിടുത്തെ പുസ്തകങ്ങളും നിർവഹിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Library president V K Suresh Kumar അധ്യക്ഷത വഹിച്ചു. Library secretary P D George, taluk council അംഗം സി എസ് ബൈജു, ചിന്നു സുരേന്ദ്രൻ, ആര്യ വിജയൻ, മറിയാമ്മ ആൻഡ്രൂസ്, അനറ്റ് ട്രീസ ജോസഫ്, കെ ജെ വിനോദ് എന്നിവർ സംസാരിച്ചു. ലൈബ്രറി ഭാരവാഹികളായ ശശി കടപ്പൂര്, സ്മിത സനോജ്, ദിവ്യ ആനന്ദ്, P G Bindu, Biju D Mohan, D Prasad, S Anilkumar എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.